ഞാൻ ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളും ജീവിക്കും. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തുകയാണ്, ഉറപ്പിക്കുകയാണ്. ഇന്ന് നമ്മളോട് പറയുകയാണ്, ഞാൻ ജീവനോടെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ ജീവിക്കും. നമ്മളെന്താ പറയുന്നത്? കർത്താവേ, ആകെ പരാജയപ്പെട്ടു, തോറ്റുപോയി, രക്ഷയില്ല, സാമ്പത്തികമായിട്ട്, ആത്മീയമായിട്ട്, വിദ്യാഭ്യാസപരമായിട്ട്, ഭൗതികമായിട്ട് പൊളിഞ്ഞുപോയി, ഇനി എങ്ങനെ ജീവിക്കുക? സകലർക്കും ജീവൻ കൊടുക്കുന്നവൻ, ജീവന്റെ ഉറവ, സമൃദ്ധമായ ജീവൻ കൈവശമുള്ളവൻ, അവൻ പറയുകയാണ്, ഞാനുണ്ട്, ഞാനുണ്ട്, ഒരിക്കലും മരിക്കാത്തവനായി ഞാനുണ്ട്. ഹെബ്രായ ലേഖനം പറയുന്നു, മനുഷ്യനായതുകൊണ്ട് മഹാപുരോഹിതന്മാരെ പലര് വന്നു, എന്നാൽ ഇതാ ഇവിടെ ഒരുത്തൻ എന്നേക്കും ജീവിച്ചിരിക്കുന്നവൻ. അതുകൊണ്ട് അവൻ്റെ അടുക്ക് അഭയം തേടി വരുന്നവന് പേടിക്കണ്ട. അവൻ നമ്മുടെ സങ്കേത നഗരമാണ്. നമ്മളിനി ആരും പിടിക്കല, ആരും ഉപദ്രവിക്കല. കാരണം നമ്മുടെ ബലഹീനതകളിൽ സഹതപിക്കാൻ കഴിയുന്ന ഒരു മഹാപുരോഹിതൻ നമുക്കുണ്ട്. അവൻ പറയുന്നു, ഞാൻ ജീവിക്കുന്നത് കൊണ്ട്. ഈ രാജാവ് ജീവിക്കുക എന്ന് പറഞ്ഞാൽ രാജാവിൻ്റെ സ്റ്റൈലിലല്ലേ? ശലമോൻ ജീവിച്ചത് ശലമോന്റെ സ്റ്റാൻഡേർഡിലല്ലേ? നെഹമ്യാവ് ജീവിച്ചത് നെഹമ്യാവിൻ്റെ സ്റ്റാൻഡേർഡിലല്ലേ? യെഹോശാഫാത്ത് രാജാവ് ജീവിച്ച അദ്ദേഹത്തിന്റെ സ്റ്റാൻഡേർഡിലാണ്. ഇവിടെ ദൈവം പറയുന്നു, ഞാൻ ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളും ജീവിക്കും. ആ സ്റ്റാൻഡേർഡാണ് ആദ്യത്തെ പതിമൂന്ന് അധ്യായത്തിലെ അത്ഭുതകരമായ നടത്തിപ്പിന് ശേഷം ശിഷ്യന്മാരിലേക്ക് പകർന്നു കൊടുക്കുന്നത്. അതെങ്ങനെയാണ്? പഴയ നിയമത്തിൽ യുദ്ധത്തിന് പോകുമ്പോൾ രാജാവ് പറഞ്ഞു, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിപ്പീൻ, അവന്റെ പ്രവാചകന്മാരെയും വിശ്വസിപ്പീൻ. അർത്ഥം അവർക്ക് മനസ്സിലായില്ല, പറഞ്ഞ രാജാവും ഉദ്ദേശിച്ചു കാണത്തില്ല. അർത്ഥം ഇതാണ്, നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കണം, നമ്മൾ വിളിക്കുന്ന യഹോവയെ വിശ്വസിക്കണം, ക്രിസ്തുവിനെയും വിശ്വസിക്കണം. നോഹയുടെ കാലത്തെ കുറിച്ച് പത്രോസിന്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു, ക്രിസ്തുവിന്റെ ആത്മാവ് ആ കാലത്തുള്ള തലമുറയോട് വിശ്വാസത്താലുള്ള നീതീകരണത്തെക്കുറിച്ച് നോഹയിലൂടെ പ്രസംഗിച്ചു. ഇപ്പോഴോ നമുക്ക് എപ്പോഴാണ്? ആണ്ടിലൊരിക്കലോ? അല്ല. വല്ലപ്പോഴുമോ? അല്ല. എല്ലാ ദിവസവും ക്രിസ്തുവിനെ കേൾക്കാനുള്ള ഭാഗ്യം കിട്ടിയിരിക്കുകയാണ്. മന്ന പൊഴിച്ചപ്പോ ദൈവം പറഞ്ഞു, ഈ ജനം എൻ്റെ ന്യായപ്രമാണം അനുസരിക്കുമോ ഇല്ലയോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഓരോ ദിവസവും അന്നന്നേത്തേക്കുള്ള പെറുക്കണം. ജനം ഉത്സാഹത്തോടെ രാവിലെ പോയി പെറുക്കി, വെയിൽ മൊത്തം കഴിയുമ്പോൾ അതങ്ങ് ഉരുകിപ്പോകും. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ ആദ്യത്തെ ആവേശം അങ്ങ് പോയി. ഗൾഫിൽ പോകുന്നവർ ക്യാമ്പിലെ ഫുഡൊക്കെ ആദ്യം അങ്ങ് ആവേശത്തോടെ കഴിക്കും, പിന്നെ സ്ഥിരമായി കഴിയുമ്പോൾ കംപ്ലൈൻറ്റ് പറയാൻ തുടങ്ങും. കുറേ പേര് കംപ്ലൈൻറ്റ് പറഞ്ഞു. പക്ഷേ ചില മിടുക്കന്മാർ കംപ്ലൈൻറ്റ് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, അവർ അത് അത്ഭുതകരമാക്കി, അവരതിൻ്റെ മർമ്മങ്ങളെ മനസ്സിലാക്കി. അതുകൊണ്ട് അവർ ദേഹബലം ക്ഷയിക്കാതെ കണ്ണു മങ്ങാതിരുന്നു. എൺപത്തഞ്ച് വയസ്സായപ്പോൾ കാലേബ് പറയണത്, എനിക്ക് അന്നത്തെ പോലെ നാൽപ്പത് വയസ്സുള്ളപ്പോൾ ഉണ്ടായിരുന്ന പോലത്തെ കരുത്ത് ഇപ്പോഴും ഉണ്ട്. നൂറ്റി ഇരുപത് വയസ്സുള്ള മോശയെക്കുറിച്ച് പറയുന്നു, അവൻ്റെ കണ്ണു മങ്ങാതെ ദേഹബലം ക്ഷയിക്കാതെ ഇരുന്നു. അനാക്യമല്ലനല്ല ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ കർത്താവിൽ സന്തോഷിച്ചവർക്കൊന്നും ഒരു പേടിയുണ്ടായില്ല. ഇവിടെ പറയുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. ഇന്ന് നമ്മളോട് അതാ പറയുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്. ഈ ദൈവത്തെ ഫോളോ ചെയ്യാൻ പറ്റുമോ? ഇടറിപ്പോകുമോ? ഭാവിയിലെ കാര്യം എന്താകും? നിലനിൽക്കാൻ പറ്റുമോ? പരീക്ഷകൾ വരുന്നു, ശത്രുക്കൾ വരുന്നു, ഇതെങ്ങനെ അതിജീവിക്കും? നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പിൻ, അവൻ്റെ ക്രിസ്തുവിലും വിശ്വസിപ്പിൻ. പത്രോസ് പറഞ്ഞു, ഞാൻ നിന്നെ അനുഗമിക്കാം, ആരൊക്കെ പോയാലും ഞാൻ പോകത്തില്ല. യേശു പറഞ്ഞു, കുഞ്ഞെ, ഇന്ന് രാത്രി മൂന്ന് പ്രാവശ്യം നീ എന്നെ തള്ളിപ്പറയും. എന്തിനാ മുൻകൂട്ടി പറഞ്ഞെന്നറിയാവോ? ഈ തള്ളി പറഞ്ഞു കഴിയുമ്പോൾ ഒരു കുറ്റബോധം വരുമല്ലോ, അതിൻ്റെ ആവശ്യമില്ല, കാരണം നിന്നെ കൊണ്ട് പറ്റുകയില്ല. പക്ഷെ നല്ല ആളുകൾ വരുന്നുണ്ട്. അന്ന് നീ തള്ളി പറയത്തില്ലെന്ന് മാത്രമല്ല, തള്ളിപ്പറയാൻ സാധ്യതയുള്ളവരെ കൂടെ നീ ബലപ്പെടുത്തും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം. തോമസ് പറഞ്ഞു, കർത്താവേ, നീ എവിടെയാ പോകുന്നതെന്ന് എനിക്കറിയില്ല, പിന്നെ വഴി എങ്ങനെ അറിയും? യേശു പറഞ്ഞു, ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ. ഇതിൻ്റെ അർത്ഥം ഒന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ ഒത്തിരി അങ്ങ് ഫ്രീ ആകും. നമ്മളോടിപ്പോൾ ചോദിക്കുകയാണ്, എന്താണ് മഹത്വത്തിലേക്കുള്ള വഴി? സാധാരണ ഒരു ക്രിസ്ത്യാനിയോട് ചോദിച്ചാൽ എന്ത് പറയും? അത് കുരിശാണ് വഴി, കുരിശിലൂടെ ഇല്ലാതെ മഹത്വത്തിലേക്ക് കടക്കാൻ പറ്റുകയില്ല. അതൊരു ജനറലായിട്ട് പറയുന്ന തിയറിയാണ്, സത്യമാണ്. പക്ഷേ യേശു പറഞ്ഞ അങ്ങനെയല്ല, കുരിശാണ് വഴിയെന്നല്ല അവൻ പറഞ്ഞത്, ഞാനാണ് വഴിയെന്നാണ് പറഞ്ഞത്. കുരിശ് ചുമന്ന ക്രൂശിക്കപ്പെട്ട അവനാണ് വഴി. മരിച്ച് കല്ലറ കിടക്കുമ്പോൾ ഈ മനുഷ്യനെ വെറുതെ വിട്ടില്ല. ആ ചതിയൻ ജീവനോടിരുന്നപ്പോൾ പറഞ്ഞു, ഞാൻ മൂന്നാം നാൾ ഉയർക്കുമെന്ന് എന്നാണ് യേശുവിനെ കുറിച്ച് കമന്റ് പറഞ്ഞത്. എന്താ ഇവൻ ചതി ചെയ്തത്? ഒരു ചതിയും ചെയ്തില്ല, എന്നിട്ടും ചതിയെന്നാ വിളിച്ചത്. കള്ളന്മാരുടെ നടുവിലാണ് ക്രൂശിച്ചത്. എന്തിനാ? ഇതേ കള്ളൻ, മൂന്ന് കള്ളന്മാർ കിടക്കുന്നാ പറയുന്നത്. നീ മറ്റുള്ളവരെ രക്ഷിച്ച്, നീ ദൈവത്തിനെങ്കിൽ ഇപ്പം ഇറങ്ങിയോ, ഞങ്ങൾ വിശ്വസിക്കാം. വേദന കൊണ്ട് പൊളയുന്നവനോട് പറയുന്ന കമന്റാണ്. മറ്റുള്ളവരെയൊക്കെ രക്ഷിക്കാൻ മിടുക്കായിരുന്നല്ലോ, തന്നെ തന്നെ രക്ഷിക്കാൻ കഴിയത്തില്ല. നീ രാജാവാണല്ലോ, ഇപ്പം നിന്റെ മഹത്വം കാണിക്കുക. എന്തിനാണെന്നറിയാവോ? നമുക്ക് വഴി തുറക്കുക. നിങ്ങൾ എവിടം വരെ താന്നു പോയി? പാതാളത്തിൻ്റെ താഴെ വരെ പോയോ? അവൻ ഇറങ്ങി വന്ന് അവിടുന്ന് കയറ്റും. ശത്രുക്കളാൽ പിടിക്കപ്പെട്ടോ? പരസ്യക്കോലമായോ? അപമാനിക്കപ്പെട്ടോ? ഇനി ഒരിക്കലും രക്ഷയില്ലെന്ന് പറഞ്ഞോ? ചതിയാന്ന് വിളിച്ചോ? പരിഹസിച്ചോ? നിന്ദിക്കപ്പെട്ടോ? ക്രൂശിച്ചോ? യേശു പറഞ്ഞു, ഞാനാണ് വഴി. ആര് പറഞ്ഞു നിന്നുപോയെന്ന്? ആര് പറഞ്ഞോ നീ ഒതുക്കപ്പെട്ടെന്ന്? ഞാനാണ് വഴി. I am the way, the truth and the life. ഈ വഴിയിലൂടെ എങ്ങനെ നടക്കും? അന്തർഭാഗത്തിൽ സത്യം വേണം. അതാരാണ്? അത് യേശു തന്നെ. ഏതാണ് ഡെസ്റ്റിനേഷൻ? ദൈവജീവനാണ് ഡെസ്റ്റിനേഷൻ. സമൃദ്ധമായ ജീവനാണ് ഡെസ്റ്റിനേഷൻ. അതാരാണ്? യേശു തന്നെ. വഴിയും സത്യവും ജീവനും യേശു. യേശു എന്ന നാമത്തിൽ പ്രത്യാശ വയ്ക്കുക. വീണാലും എഴുന്നേക്കുമെന്ന്, ആരെങ്കിലും എറിഞ്ഞു കളഞ്ഞ റബ്ബർ പന്ത് പോലെ തിരിച്ചു വരുമെന്ന്. കാരണം ഇതൊരു സിംഹത്തിന്റെ ജീവനല്ല, കടുവയുടെ ജീവനല്ല, ഒരു ചിമ്പാൻസിയുടെ ജീവനല്ല, അനാക്യമല്ലന്റെ ജീവനല്ല. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തനായ മനുഷ്യന്റെ ജീവനോ ധനികനായ മനുഷ്യന്റെ ജീവനോ അമേരിക്കൻ പ്രസിഡന്റ് ജീവനോ അല്ല. ഇത് ദൈവജീവനാണ്. നിങ്ങൾക്ക് തോൽക്കാൻ കഴിയുകയില്ല, നിങ്ങൾക്ക് മരിക്കാൻ കഴിയുകയില്ല ഈ യേശുവിൽ വിശ്വസിച്ചാൽ. ഇനി ഇതെങ്ങനെയാണ് പ്രായോഗിക ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്?
ഞാൻ എൻ്റെ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലുമെന്ന് നിങ്ങൾ അന്നറിയും. എൻ്റെ കൽപ്പനകൾ ലഭിച്ചു പ്രമാണിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നവനാകുന്നു. കൽപ്പനകൾ ലഭിച്ചു പ്രമാണിക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ, മന്ന ഓരോ ദിവസം രാവിലെ വീഴും. ഇവർക്ക് രാത്രി കിടന്നുറങ്ങാൻ പോകുമ്പോഴേ അറിയാം നാളെ രാവിലത്തേക്കുള്ള അവിടെ വരുമെന്ന്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ മിടുക്കന്മാരില്ലേ, അവരങ്ങനെ കിടന്നുറങ്ങിയില്ല. യോശുവെ പോലുള്ള മിടുക്കന്മാരെ കൂടാരത്തോട് ചേർന്നിരുന്ന് നാളത്തേക്കുള്ള കാര്യം പ്രാർത്ഥിച്ചു. കർത്താവേ, നാളെ എന്താണ് നീ സംസാരിക്കാൻ പോകുന്നത്? നാളത്തെ മന്നയ്ക്കായി സ്തോത്രം. അടിയങ്ങളോടുള്ള നിന്റെ കൽപ്പന എന്താണ്? അങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി. ഇങ്ങോട്ടൊരു കൽപ്പന പറയാൻ നിന്നില്ല, നാളത്തേക്ക് അങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി. അടിയനോടുള്ള യഹോവയുടെ കൽപ്പന എന്താണ്? അടിയനോടുള്ള ദൈവത്തിന്റെ വചനം എന്താണ്? കാരണം രാവിലെ മന്ന വരുമെന്നറിയാം. ഇങ്ങനെ രാത്രി പ്രാർത്ഥിച്ചിട്ടാ രാവിലെ പെറുക്കുന്ന. നാൽപ്പത് വർഷം തിന്നിട്ടും പെറുക്കിയിട്ടും ഇവർക്ക് മടുത്തില്ല. ഇന്ന് കർത്താവ് നമ്മളോട് പറയുകയാണ്, ഈ കൽപ്പന എന്നോട് ചോദിച്ച് മേടിച്ച്, എന്നോട് വചനം ചോദിച്ച് മേടിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നു. എന്നെ സ്നേഹിക്കുന്നവന് പിതാവ് സ്നേഹിക്കുന്നു. പിതാവ് സ്നേഹിക്കുന്നവന് ഞാൻ എന്നെ തന്നെ വെളിപ്പെടുത്തും. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ അവന് വെളിപ്പാട് തരും. ഈ മരുഭൂയാത്രയിൽ മടുക്കാതെ മുന്നോട്ട് പോകാൻ വചനത്തിന്റെ വെളിപ്പാട്. വചനത്തിന്റെ വെളിപ്പാടെന്ന് പറഞ്ഞാൽ ഒന്ന് സന്തോഷിച്ച് തുള്ളിച്ചാടി കൈയടിക്കാൻ മാത്രമുള്ളതല്ലെന്ന്, വാഴുന്നത് സ്വർഗമാണെന്ന്, സിംഹാസനങ്ങളെ സ്ഥാപിച്ചിരിക്കുന്നത് വചനത്തിലാണെന്ന്, ദൈവദൂതന്മാര് ദൈവത്തിന്റെ ശബ്ദം കേട്ടിട്ടാണ് ചലിക്കുന്നതെന്ന്. പതിനാലിന്റെ പത്തിൽ കർത്താവ് പറയുകയാണ്, പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തി ചെയ്യുന്നു. എന്താണ് പിതാവിന്റെ പ്രവൃത്തി? ഞാൻ പിതാവിലും പിതാവ് എന്നിലും എന്ന് എന്നെ വിശ്വസിപ്പീൻ, അല്ലെങ്കിൽ പ്രവൃത്തി നിമിത്തം എന്നെ വിശ്വസിപ്പീൻ. വീണ്ടും പിതാവിന്റെ പ്രവൃത്തിയെക്കുറിച്ചാണ് പറയുന്നത്. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. ഞാൻ പിതാവിന്റെ അടുക്കൽ പോകുന്നതുകൊണ്ടും അതിൽ വലിയ പ്രവൃത്തി അവൻ ചെയ്യും. ഇതെന്താണ് ഈ പ്രവൃത്തി? അതാണ് വചനത്തിന്റെ പ്രവൃത്തി. ആറ് ദിവസം കൊണ്ട് സർവ്വതും സൃഷ്ടിച്ച ദൈവം ഏഴാം ദിവസം വിശ്രമിച്ചത് ആ പ്രവൃത്തിയിലാണ്. വചനം സകലത്തെയും അപ്ഹോൾഡ് ചെയ്യുന്നു. നിങ്ങളുടെ ജീവിത കാര്യങ്ങൾ, ഉപജീവനം, സാമൂഹ്യ ജീവിതം, ആത്മീയ ജീവിതം, ലോകകാര്യങ്ങളിൽ ഇടപെടാൻ നിങ്ങൾക്ക് നടത്തിപ്പുണ്ടെങ്കിൽ അതിലും, രാഷ്ട്രീയ കാര്യങ്ങളിൽ നടത്തിപ്പുണ്ടെങ്കിൽ അതിലും ഈ വചനം പ്രവൃത്തി ചെയ്യും, നിങ്ങൾക്ക് വേണ്ടി പ്രവൃത്തി ചെയ്യും. അതുകൊണ്ടാണ് പറഞ്ഞത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ഈ ലോകം തരുന്ന പോലെയല്ല. അതേ ലോകത്തിന്റെ പ്രഭു വരുന്നുണ്ട്, അവൻ വരിക, ഫൈനൽ ബാറ്റിലിന് വേണ്ടി വരിക. അവൻ എനിക്ക് ഒരു കാര്യമില്ല, പിന്നെയോ ഞാൻ അവൻ്റെ കാര്യം തീർക്കാൻ പോവുക. ഈ ലോകം തരുന്ന പോലെയല്ല ഞാൻ തരുന്ന സമാധാനം. ഭാരപ്പെടരുത്, തല കൊണ്ട് ചിന്തിക്കരുത്, ചുറ്റുവട്ടത്ത് നോക്കരുത്, പിശാച് പറയുന്നത് കേൾക്കരുത്, മാനുഷിക ജ്ഞാനത്തിൽ ആശ്രയിക്കരുത്, വചന വെളിപ്പാടിൽ നിൽക്കണം. അപ്പൊ എന്താ ഗുണം? എപ്പോഴും പ്രത്യാശിക്കാം. പിതാവ് എന്നേക്കാൾ വലിയവനല്ലോ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം പരിജ്ഞാനത്തെ കവിയുന്നൊരു സ്നേഹമുണ്ടെന്ന്. ഏത് സമയത്തും വരാമെന്ന്, അപ്പാന്ന് വിളിക്കാന്ന്, അപ്പാ ഞങ്ങളുടെ മകനാണ് എന്ന് പറയാമെന്ന്. പിന്നെയോ സംഭവിക്കാൻ പോകുന്നത് മുന്നമേ അറിയിക്കുമെന്ന്. എങ്ങനെ പരിഹരിക്കും? ഒരു വാക്ക് മതിയെന്ന്, ഒത്തിരിയൊന്നും സംസാരിക്കണ്ടെന്ന്, ഒറ്റ വാക്ക് മതിയെന്ന്. പിശാച് ഓടാതിരിക്കുവോ? ഈ ലോകത്തിന്റെ പ്രഭു തകരാതിരിക്കുവോ? സ്ത്രീയുടെ സന്തതി സാത്താന്റെ തലയെ തകർത്തില്ലേ? അവൻ തകരാതിരിക്കുമോ? ആലോചനയിൽ അതിശയമുള്ളവൻ നമ്മുടെ പിതാവ്. ഈ സ്വസ്ഥതയിലേക്ക്, ഈ ഒരു പ്രവൃത്തിയിലേക്ക് സഭയായി നമ്മളെ വിളിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്. സദൃശവാക്യങ്ങൾ പറയുന്നു, ദുഷ്ടന്റെ മുമ്പിൽ കുലുങ്ങിപ്പോയാൽ കലങ്ങിപ്പോകും. പിശാചിന്റെ മുമ്പിൽ, പ്രശ്നങ്ങളുടെ മുമ്പിൽ നിങ്ങൾ കുലുങ്ങിപ്പോയാൽ നിങ്ങൾ കലങ്ങിയ കിണർ, മലിനമായ ഉറവ്. അപ്പൊ കുലുങ്ങിപ്പോയില്ലെങ്കിൽ നല്ല തെളിനീരുള്ള ജീവജലമുള്ള കിണറാണ് നിങ്ങൾ. മധുരമുള്ള വെള്ളം പുറപ്പെടുവിക്കുന്ന ഉറവാണ് നിങ്ങൾ. ജീവജലത്തിന്റെ വാഹികളാണ് നിങ്ങൾ. നിങ്ങൾ താമസിക്കുന്ന പഞ്ചായത്തിൽ, സിറ്റിയിൽ, സംസ്ഥാനത്തിൽ നിങ്ങൾ ജീവൻ കൊടുക്കും. മുനിസിപ്പൽ വാട്ടർ അല്ല, കോർപ്പറേഷൻ വാട്ടർ അല്ല, നിങ്ങളുടെ സഭ കൊടുക്കും. അത് യേശു കർത്താവിന്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ മാനിക്കട്ടെ. ഒരു ജീവജല നീരുറവാക്കി നിങ്ങളെയും നിങ്ങളുടെ സഭയെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.